പ്രേക്ഷകർ ഏറെ സ്വീകരിച്ച ഒരു സീരിയലായിരുന്നു ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്ത കുടുംബവിളക്ക് എന്ന പരമ്പര. അതിലെ sheethal എന്ന കഥാപാത്രത്തെ മലയാളികൾ ഒരിക്കലും മറക്കില്ല. ഒരുപാട് കഥാപാത്രങ്ങൾ അഭിനയിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തിയാണ് ശ്രീലക്ഷ്മി ശ്രീകുമാർ. താരത്തിന്റെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലാവുന്നത്. തന്റെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് താരം. ഈ അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. സ്കൂൾ കാലഘട്ടം മുതലുള്ള പ്രണയം പൂവണിയാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് താരം. ഇപ്പോഴിതാ വിവാഹ തീയതി പുറത്തുവിട്ടതിന് പിന്നാലെ വിവാഹ ഒരുക്കങ്ങളെക്കുറിച്ചും താരം പറഞ്ഞിരിക്കുകയാണ്. എട്ടു വർഷമായിട്ടുള്ള പ്രണയമാണ്. തുടക്ക സമയത്ത് വീട്ടിൽ വളരെയധികം എതിർപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അവന്റെ വീട്ടിലായിരുന്നു എതിർപ്പുകൾ. അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടുകയായിരുന്നു. രണ്ട് മതത്തിൽപ്പെട്ടവർ ആയതുകൊണ്ട് തന്നെ തങ്ങളുടെ വിവാഹത്തിന് മതാചാര പ്രകാരമുള്ള വിവാഹങ്ങളൊന്നും ഉണ്ടായിരിക്കില്ലെന്നും ഈ ഒരു കാരണമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീട്ടിൽ വലിയധികം പ്രശ്നങ്ങൾ തന്റെ വീട്ടിലും ഉണ്ടായിരുന്നു എന്നാണ് ശ്രീലക്ഷ്മി പറഞ്ഞത്. പിന്നീട് അവരെയൊക്കെ കൺവിൻസ് ചെയ്യിപ്പിച്ച് ഇപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഇഷ്ടത്തിന് സമ്മതം മൂളിയിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷം തന്നെയാണ് എൻ്റെ വീട്ടിലിപ്പോൾ. തിരുവനന്തപുരം സ്വദേശിനി ആയതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി പതിനഞ്ചിന് തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും വിവാഹം. ഇക്കഴിഞ്ഞ മേയിലായിരുന്നു താൻ പ്രണയത്തിലാണെന്ന് അറിയിച്ചുകൊണ്ട് വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ട് ശ്രീലക്ഷ്മി ശ്രീകുമാർ എത്തിയത്. ബംഗളൂരിൽ ലെക്ചറായി ജോലി ചെയ്യുന്ന ജോസ് ഷാജിയാണ് ശ്രീലക്ഷ്മി ശ്രീകുമാറിന്റെ വരൻ. ഒരുപാട് പേരാണ് ഇപ്പോൾ താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചത്.